കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ ഈ പാൽപ്പൊടി, പിന്നെ അച്ഛൻ ഭിക്ഷക്കാർക്ക് വെച്ചിരുന്ന പൈസയൊക്കെ കേട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ കള്ളന്മാരോട് ഇത്ര ഇഷ്ടം.
എല്ലാവരിലും ഒരു കള്ളനുണ്ടെന്നാണല്ലോ. ഞാനും ഒരു തരക്കേടില്ലാത്ത കള്ളനാണെന്നാണ്.
ആ
പിന്നെ ഒരാളുകളുടെയും മിടുക്ക് അത് എത്രമാത്രം കവർ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ പിടിക്കപ്പെടാത്തൊരു നല്ല കള്ളനാണ് ഞാൻ.
ഐഡിയ. ആ
അതുകൊണ്ട് വർഗസ്നേഹമാണ് കള്ളന്മാരോട്.
ആ
കള്ളന്മാരോടുള്ളത് എനിക്ക് ഉള്ളത് ഒരു കൗതുകമാണ്.
ഉം.
ഞാനെപ്പോഴും ചില തിരക്കഥയും ഒക്കെ ആയിട്ട് ചില സംവിധായകർ വരും, ഒരു പ്രൊഡ്യൂസറെയും സംഘടിപ്പിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടോ, ലാൽ ജോസിനോടൊന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ തലയിലൊരു ബാധ്യതയായിട്ട് വരും.
ഉം.
ഈ കഥ ഭയങ്കര കുഴപ്പമായിരിക്കും.
ഉം.
അപ്പം ഞാൻ ആ ഡയറക്ടറോട് പറയാറുള്ള ഒരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറിയിട്ട് പണം മോഷ്ടിക്കുന്നു, തെറ്റാണ്.
ഉം. ഉം.
പക്ഷെ അയാളുടെ ഒരു ജസ്റ്റിഫിക്കേഷൻ എന്താ വെച്ചാൽ, അയാൾ മോഷ്ടിക്കുന്ന പൈസ അയാൾ ഉപയോഗിക്കും.
ഉം.
അയാളുടെ ഭാര്യയ്ക്ക് സാരി മേടിക്കാൻ, മക്കൾക്ക് ഭക്ഷണം മേടിക്കാൻ, അല്ലെങ്കിൽ അയാളൊരു സ്കൂട്ടർ മേടിക്കാനൊക്കെ അയാൾ ആ പൈസ ഉപയോഗിക്കുക. അപ്പം അത് ജസ്റ്റിഫൈഡ് ആവുന്നത് അവിടെയാണ്.
ഉം. Okay, nice.
നീ ഇപ്പം ചെയ്യാൻ പോണത് ഒരാൾ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പൈസ മേടിച്ചു കൊണ്ടുപോയിട്ട് നീ അത് ഉപയോഗിക്കാതെ കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കലക്കാൻ പോവാണ്. അയാൾക്ക് ഒരു ഗുണമില്ല, നിനക്കൊരു കരിയറിനൊരു ഗുണം ഉണ്ടാവില്ല. അങ്ങനെ പറയാറുണ്ട്. അപ്പം കള്ളന്മാരോട് തോന്നിയിട്ടുള്ള കൗതുകത്തിൽ നിന്ന് തന്നെയാണ് അതൊക്കെ അവരെ ചെറുതായിട്ടൊന്ന് ജസ്റ്റിഫൈ ചെയ്യാനൊക്കെ തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒറ്റപ്പാലത്ത് കള്ളന്മാരെന്ന് വിളിക്കപ്പെടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പം ഒറ്റപ്പാലത്ത് ഉണ്ടായിരുന്നൊരു കള്ളനായിരുന്നു ചാട്ടവാർ ചാമി. ചാട്ടവാർ ചാമി ഒറ്റപ്പാലത്ത് എന്ത് മോഷണം നടന്നാലും ചാട്ടവാർ ചാമീനെ പിടിച്ചുകൊണ്ട് പോകും, ഇടിക്കും. ചാട്ടവാർ ചാമി അപ്പം തന്നെ കുറ്റം സമ്മതിക്കും.
ഓ, അതാണ് ഈ പട്ടാളത്തിന്റെ Inspiration അല്ലേ?
പട്ടാള, അതെ അതെ.
ഇന്ദ്രൻസിന്റെ Inspiration.
അപ്പോൾ ചാട്ടവാർ ചാമി അങ്ങനെ ഒരു 40-45 വയസ്സായപ്പോൾ ഇടി കൊണ്ട് ചത്തുപോയി, മരിച്ചുപോയി.
ഓ.
അപ്പൊ അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒറ്റപ്പാലത്ത് മോഷണങ്ങൾ നടന്നു. അപ്പം ചാമി ഏൽക്കാൻ ചാമിയില്ല. അങ്ങനെ പോലീസുകാർ ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ചാട്ടവാർ ചാമിയുടെ മകൻ ഉണ്ണി പാവം വിറകൊക്കെ വെട്ടി അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയെ നോക്കിയപ്പോൾ പോലീസുകാരുടെ തലയുടെ മീതെ ഒരു ബൾബ് കത്തി. അങ്ങനെ അവനെ പിടിച്ചുകൊണ്ടുപോയി.
ഉം.
അങ്ങനെ ഉണ്ണി കള്ളനായി. ഉണ്ണിയെ നാട്ടുകാർ ചാട്ടവാർ ഉണ്ണി എന്ന് വിളിച്ചു.
ഉം.
അപ്പൊ ഉണ്ണി നമ്മുടെ വീട്ടിലൊക്കെ വിറക് വെട്ടാനൊക്കെ വരും. അപ്പൊ ആകെ അപ്പൻ നമ്മ അടുത്ത് വിളിച്ചു പറയും, ആ ഉണ്ണി വിറക് വെട്ടാൻ വരുന്നുണ്ട്, ആ പുറത്തുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചോളാൻ പറയും.
ആ
അത്രയേ ഉള്ളൂ പ്രിക്കോഷൻ. അപ്പൊ അങ്ങനെ അത്തരം ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ
മീശമാധവന്റെ പ്രചോദനം ശരിക്ക് ചാട്ടവാർ ഉണ്ണിയാണ്. ചാട്ടവാർ ഉണ്ണിയിൽ നിന്നാണ് മീശമാധവൻ നമ്മൾ രൂപപ്പെടുന്നത്.
ഇതുപോലൊരു സീനും ഉണ്ടല്ലോ അല്ലെ?
ആ ഓ
മാധവൻ വരുന്നുണ്ട്.
ചട്ടം മാത്രമൊക്കെ എടുത്ത്.
അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഡയലോഗാണ്. പിന്നെ ചാട്ടവാർ ഉണ്ണിയുടെ ബോഡി ലാംഗ്വേജ് ആണ് ദിലീപ് അതിൽ ഉപയോഗിച്ചിരുന്നത്. ഈ തോർത്ത് പിഴിഞ്ഞ മാതിരിയൊക്കെ ഇങ്ങനെ നിൽക്കും. ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആധാരം തിരിച്ചു കൊടുക്കാൻ വേണ്ടി അമ്പിളിച്ചേട്ടൻ്റെ അവിടെ പോയിട്ട് തിരിച്ചു വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു നിപ്പുണ്ടല്ലോ, അത് ഉണ്ണിയുടെ നിപ്പാണ്. അങ്ങനെ കള്ളന്മാരെ ഒരുപാട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് അവരെ. അപ്പൊ അതുകൊണ്ട് കള്ളന്മാരോടൊരു ഇഷ്ടമുണ്ട്. ഈ സിനിമയും കോലാഹലവും ഒരു കള്ളന്റെ കഥ തന്നെയാണ്. അതും എൻ്റെ നാട്ടിലെ ഒരു വരുന്ന ഒരു കള്ളന്റെ കഥയാണ്.
ഒറ്റപ്പാലത്ത്.
അപ്പൊ നാച്ചുറലി ചിലപ്പോൾ അതായിരിക്കാം ഇതിനോടുള്ളൊരു ഹൃദയബന്ധം, ഈ സിനിമയോട് തോന്നിയ ഒരു ഹാർട്ട് കണക്ഷൻ എന്ന് പറയുന്നത് അതായിരിക്കാം.
ഈ ഒറ്റപ്പാലത്തെ ഈ ദേശത്തിന്റെ ഈ ഊടും പാവും കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകൻ ഇത് മിസ്സാക്കി പോയല്ലോ, അങ്ങനെ തോന്നിയോ കണ്ടു കഴിഞ്ഞപ്പോ?
അല്ല, അതാണ് ആദ്യം തോന്നിയ ഒരു നിരാശ. അതാണ് നമ്മൾ ഒറ്റപ്പാലത്തിന്റെ കഥകളൊന്നും ഇനി പറയാൻ ബാക്കിയില്ല എന്ന് വിചാരിച്ചത്. ഒറ്റപ്പാലത്തെ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ സിനിമാറ്റിക് ആണെന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു, ഇനി അവിടെ ഒന്നുമില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് കോലാഹലം വരുന്നത്. അപ്പൊ ഇതും ഇപ്പൊ ന്യൂ ജനറേഷൻ ഒരു ഡയറക്ടറും റൈറ്ററും അവർ പുതിയ കാലഘട്ടത്തിന്റെ പുതിയ ചെറുപ്പക്കാരുടെ ഒരു കഥ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും സങ്കടമില്ലായിരുന്നു. ഇത് നമ്മളുടെ കാലത്തും നടക്കാൻ സാധ്യതയുള്ള ഒരു കഥ ഇവര് നമ്മള അറിയാതിരുന്നൊരു കഥ ഇവര് അടിച്ചു മാറ്റി എന്ന്
സാധ്യത. അതെ അതെ. ഇതിലാ മൊബൈൽ ഫോൺ സീൻസ് മാറ്റി വെച്ചാ ഇത് നമുക്ക് എല്ലാ കാലവും ഇറക്കാം.
എല്ലാ കാലത്തും ആപ്ലിക്കബിൾ ആണ്, എല്ലാ കാലത്തും ആപ്ലിക്കബിൾ ആണ്.
ആപ്ലിക്കബിൾ ആണ്.
അപ്പൊ അതില് മൊബൈൽ ഫോണിൽ വിളിച്ച് പറയുന്നു എന്നുള്ളത് മാത്രമേ ഇതില് പുതുതായിട്ടുള്ളൂ.
അതെ അതെ. പിന്നെ രതിപുഷ്പം റീലും അതൊഴികെ ബാക്കിയെല്ലാം. ഈ സിനിമയുടെ അകത്ത് ഭയങ്കര ഈ ശുദ്ധഹാസ്യം എന്നൊക്കെ പറയുന്ന പോലത്തെ അങ്ങനത്തെ കുറെ എലമെന്റ്സും കൂടി ഉണ്ട്. അതായത് ഇപ്പൊ ഈ ബ്രസീൽ ഫാൻസ് എന്നൊക്കെ എഴുതിയ സ്പെല്ലിങ് FANCE ആണ്, FANS കൂടിയല്ല. അപ്പൊ അത്രയും മണ്ടന്മാരാണ് അവർ. അതായത് ആത്മാർത്ഥമായിട്ട് അവർ മണ്ടന്മാരാണെന്ന് കാണിക്കുന്ന ഒരുപാട് ഏരിയ ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇപ്പൊ ഈ എന്താ പറയുക, രതിപുഷ്പത്തിന്റെ പേരിലുള്ള വന്ന ചർച്ചകളൊക്കെ ശരി, അത് എല്ലാ കാലത്തും ഇങ്ങനത്തെ ഹ്യൂമർ വർക്കാവും, ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എഴുതുന്ന ഘട്ടത്തിൽ തന്നെ.
ഈ റീൽസിന്റെ കുറച്ച് സംഗതികളൊക്കെ വന്നല്ലോ, അതൊക്കെ മേ ബി ചിലപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലായിരിക്കാം വർക്ക് ആവുക.
ആ ആ
ഇനി കുറേ വർഷം ഏതാ അത് ഞങ്ങളിത് എഴുതുന്ന സമയത്ത് അത് ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു.
ഈ മാങ്ങ കേൾക്കുന്ന പോലീസുകാരനൊക്കെ, മാങ്ങ കേൾക്കുന്ന പോലീസുകാരനൊക്കെ. ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അതുകൊണ്ടാണ് അത് ചേർത്തത്. പക്ഷേ ഈ കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് പിന്നെ സാറിൻ്റെയൊക്കെ പടത്തിലൊക്കെ സാധനം മീശമ നേരത്തെ റഷീദ് പറഞ്ഞ മാതിരി അതൊക്കെ എല്ലാ കാലത്തും ഏത് സമയത്തിട്ടാലും ഫ്രഷാണ്.
വർക്കാവുന്നേ.
പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് ടെക്നോളജിയായിട്ട് ചേർന്ന് നിൽക്കുന്ന റീൽസ് പോലത്തെ സാധനങ്ങളൊക്കെ ഇനി കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ എത്രത്തോളം വർക്കാവുള്ളൂ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
പക്ഷേ ഇപ്പോൾ ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ
അല്ല, ഇത് ഒരു വേറൊരു ധർമ്മം കൂടി ഇത്തരം സീനുകൾ നിർവഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ക്ലാസ്മേറ്റ്സ് ചെയ്യുമ്പോൾ 90s ക്യാമ്പസാണ്. അപ്പോൾ 90s മറ്റേ ഡ്രസ്സിങ് പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കാലത്ത് ഇറങ്ങിയ സിനിമകളാണ് കാണുക.
സിനിമകള്. Okay okay.
അപ്പൊ ഞാൻ ആ കാലത്ത് കോളേജിൽ പോയ ഒരാളാണെങ്കിൽ എനിക്ക് ഓർമ്മയില്ല, അത്ര ഓർമ്മയില്ല ആ പെൺകുട്ടികളുടെയൊക്കെ ഡ്രസ്സ് എങ്ങനെയായിരുന്നു എന്നൊന്നും ഓർമ്മയില്ല. അപ്പൊ ആ കാലത്ത് ഇറങ്ങിയ സിനിമകളാണ് നമ്മൾ ആ കാലഘട്ടത്തിന്റെ റെഫറൻസ് ആയിട്ട് വെക്കുക. അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഒരു റെഫറൻസ് പിൽക്കാലത്ത് കുറേ വർഷങ്ങൾക്ക് ശേഷം വരുമ്പോ കോലാഹലം എടുത്ത് കണ്ടാൽ അറിയാം, ഇവിടെ റീൽസ് ഉണ്ടായിരുന്നു.
ഇൻസ്റ്റാഗ്രാം
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ റെഫറൻസ് മെറ്റീരിയലാണ് സിനിമ.
യെസ്, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ശരിക്ക് റെഫറൻസ് മെറ്റീരിയലും കൂടിയാണ്. ആ ഒരു കാലഘട്ടത്തിനെ അഡ്രസ്സ് ചെയ്യല്ല, ഒരു കാലഘട്ടത്തില് ഒരു സ്ഥലത്തിന്റെ ആ ജോഗ്രഫി, ആ സ്ഥലം എങ്ങനെയുണ്ട്. ഇപ്പൊ മറൈൻ ഡ്രൈവ് കൂടെ സത്യം മാഷ അനുഭവങ്ങൾ പാളിച്ചകളിലെ മറ്റൊരു ഷോട്ടുണ്ട്, നടന്നു വരുന്ന ഒരു ഷോട്ടുണ്ട്. ആ മറൈൻ ഡ്രൈവ്, അതായത് 72-ൽ ഈ മറൈൻ ഡ്രൈവ് എങ്ങനെയാ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണാൻ നമ്മൾ ആ സിനിമ ആണ് റെഫറൻസ് പോയിന്റ്.
അതെ,
അപ്പൊ അതുപോലെ ഇതൊരു റെഫറൻസ് പോയിന്റ് ആയിട്ട് പിൽക്കാലത്ത് വരും.
എടുക്കട്ടെ.
ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് വല്ലാത്തൊരു ആരാധന തോന്നിയൊരു മൊമെന്റ് ഉണ്ട്. ഇപ്പൊ ഈ ക്ലാസ്മേറ്റ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചോദിക്കുക, അതിനകത്ത് നരയനെ കൊല്ലുന്നൊരു സീക്വൻസ് ഉണ്ടല്ലോ. അവിടെ ആ സീൻ നരയന്റെ മുഖമില്ല, ശരീരത്തിലൊരു രൂപമാതൃക മാത്രമേ ഉള്ളൂ. അത് നരയനല്ല.
അല്ല,
അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചിട്ട് അവിടെ ഷൂട്ട് ചെയ്യുകയായിരുന്നില്ലേ?
അതെ അതെ,
അത്രയധികം ശ്രമം ഉണ്ടാക്കുന്നൊരു ടെക്നീഷ്യൻ എങ്ങനെയാണ് അതിനുള്ളൊരു ഐഡിയ വന്നത്? അത് ശരിക്കും അത് അധ്വാനമുള്ളൊരു ഏരിയ അല്ലേ?
എല്ലാ അധ്വാനമുള്ള ഈ സിനിമാ സംവിധാനം തന്നെ വലിയ അധ്വാനമാണ്, മാനസികവും ശാരീരികമായിട്ടൊക്കെയുള്ള.
പക്ഷെ എളുപ്പത്തിന് വേണമെങ്കിൽ നരയനെ അവിടെ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ ആലോചിക്കുന്നത്.
വെച്ചാൽ നരയന് റിയലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത്
അടിക്കും.
അടിക്കുക. എന്നാൽ നരയന്റെ ഫ്രെയിമുള്ള ഹെയർ സ്റ്റൈലുള്ള ഒരാളാണ്, അയാളുടെ ഷാഡോ ആണ് കാണിക്കുന്നത്, സിലൗട്ടിലാണ് അയാളെ നമ്മൾ കാണിക്കുന്നത്.
ആ ആ ആ.
അപ്പോൾ നരയനാവാം അല്ലാതിരിക്കാം എന്നുള്ളൊരു ആ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ സിനിമ പൊളിഞ്ഞു പോകും, ആ സസ്പെൻസ് പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് വേറെ ആളെ വെച്ചിട്ട് ആ പോർഷൻ ചെയ്തത്.